നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
BJPയുടെ ജനകീയനായ നേതാവായിരുന്ന വരുൺ ഗാന്ധി നിലവിൽ അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. അദ്ദേഹത്തിന് റായ്ബറേലി സീറ്റ് നൽകാം എന്നുള്ള രീതിയിലേക്ക് ആദ്യം പ്രിയങ്കയ്ക്കെതിരെ മത്സരിക്കണം എന്നുള്ള ആവശ്യം നരേന്ദ്രമോദി തന്നെ ഉന്നയിച്ചിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. എന്നാൽ അദ്ദേഹം അത് നിഷേധിച്ചു. ഇക്കുറി റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ പ്രചരണം നടത്തുമോ എന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി BJP നേതാക്കൾ അദ്ദേഹത്തിനെ സമീപിച്ച കാര്യവും അദ്ദേഹം വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ടായി. വരുൺ ഗാന്ധിക്ക് പിലിഭിറ്റ് സീറ്റ് നിഷേധിച്ചത് എന്തുകൊണ്ടാണ് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞ കാര്യമാണ്. കർഷക സമരം മാത്രമല്ല, നിരവധിയായ BJPയുടെ വിഷയങ്ങളിൽ അദ്ദേഹം ഒരു തിരുത്തൽ ശക്തിയെപ്പോലെ തന്നെ പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് തന്നെ ഇടപെട്ടിരുന്നു. അതിൻ്റെ ഫലമായാണ് അദ്ദേഹത്തിന് സീറ്റ് നിഷേധിച്ചത്. പിലിഭിറ്റ് സീറ്റ് ഇന്നും ഇന്നലെയും ജയിക്കാൻ തുടങ്ങിയതല്ല അദ്ദേഹം. നരേന്ദ്രമോദി ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് വരും മുമ്പേ അദ്ദേഹം പാർലമെൻറ്റ് അംഗമായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതായത് 2009 മേനകാ ഗാന്ധി വരുൺ ഗാന്ധിയുടെ രാഷ്ട്രീയ പ്രവേശനം സുഗമമാക്കാൻ വേണ്ടിയാണ് പിലിഭിറ്റ് സീറ്റ് വിട്ടൊഴിഞ്ഞത്. അന്ന് 3 ലക്ഷത്തിലേറെ വോട്ടുകൾക്കാണ് വരുൺ ഗാന്ധി BJP ടിക്കറ്റിൽ നിന്ന് വിജയിച്ചത്. എന്നാൽ നരേന്ദ്രമോദിയുടെ കൃത്യമായ ധ്രുവീകരണ രാഷ്ട്രീയത്തോട് വിയോജിപ്പ് കാണിച്ചു തന്നെയാണ് വരുൺ ഗാന്ധി മെല്ലെ മെല്ലെ വലത് രാഷ്ട്രീയത്തിൽ നിന്നും നിഷ്പക്ഷ രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹം ചുവടുവെച്ചത്. അതുകൊണ്ട് തന്നെ BJP നേതൃത്വത്തിന്, പ്രത്യേകിച്ച് യോഗി ആദിത്യനാഥിനും അതുപോലെ തന്നെ പ്രധാനികളായിട്ടുള്ള ഉത്തർപ്രദേശിലെ BJP നേതാക്കൾക്കൊന്നും തന്നെ വരുൺ ഗാന്ധി പ്രിയനല്ലാതായി കഴിഞ്ഞു. അതായത് അപ്രിയനായ ഒരു നേതാവായി മാറി. അതുകൊണ്ട് തന്നെയാണ് കേശവപ്രസാദ് മൗര്യ അടക്കമുള്ള നേതാക്കൾ വരുൺ ഗാന്ധിയെ തള്ളിപ്പറയുന്ന സാഹചര്യമുണ്ടായത്. വരുൺ ഗാന്ധിയാണ് BJPയിലെ പല പടലപ്പിണക്കങ്ങൾക്കും കാരണം, അതിനുള്ള മൂല കാരണങ്ങൾ ഉണ്ടാക്കുന്നത് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി ദോഷം കൊണ്ടാണ് എന്നുള്ള രീതിയിലേക്ക് യോഗി ആദിത്യനാഥിൻ്റെ അനുകൂലികൾ ചിത്രീകരിക്കാൻ തുടങ്ങി. പല മണ്ഡലങ്ങളിലും വരുൺ ഗാന്ധിയെ തൽസ്ഥാനത്ത് നിന്ന് നീക്കണം എന്നുള്ള രീതിയിൽ പ്രക്ഷോഭങ്ങൾ BJP സംഘടിപ്പിക്കാൻ തുടങ്ങി. ഇത്തരത്തിൽ BJP പല വിഷയങ്ങളിലും വരുൺ ഗാന്ധിക്കെതിരെ തിരിച്ചടിക്കാൻ തുടങ്ങി. അതായത് വരുൺ ഗാന്ധി എടുക്കുന്ന നിലപാടുകളെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് BJP നേതൃത്വം മാറി. ഇതെല്ലാം കണ്ടിട്ടും ഒരക്ഷരം മിണ്ടാതെ മേനകാ ഗാന്ധി അവരുടെ മാത്രം കാര്യങ്ങൾ നോക്കി നിന്നു. രണ്ടാം മോദി സർക്കാരിൽ അവരെ ക്യാബിനറ്റ് മന്ത്രിയാക്കിയില്ല എന്നുള്ളത് മാത്രമല്ല, അവരെ അവഹേളിക്കാൻ കിട്ടുന്ന നിമിഷങ്ങളൊന്നും തന്നെ പാഴാക്കാറുമില്ല. ഇത് മേനകാ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നഷ്ടത്തിൻ്റെ കണക്ക് തന്നെയാണ്. സുൽത്താൻപൂരിൽ കഴിഞ്ഞ തവണ കഷ്ടിച്ചാണ് ജയിച്ചത്. എന്നിട്ട് മേനകാ ഗാന്ധിയെ വർഗീയവാദിയായി BJPക്കുള്ളിൽ തന്നെ ചിത്രീകരിക്കാൻ അവരുടെ നേതാക്കൾ തന്നെ ശ്രമിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്.
വരുൺ ഗാന്ധിയെ ഇന്ത്യ മുന്നണിയുടെ പാളയത്തിലേക്ക് എത്തിക്കാൻ തന്നെയാണ് സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും തീരുമാനിച്ചിരിക്കുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലോ അല്ലെങ്കിൽ വലിയ തോതിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിവുള്ള ഒരു നേതാവ് എന്ന രീതിയിൽ അദ്ദേഹത്തിനെ ഇന്ത്യ മുന്നണിയിൽ ഏതെങ്കിലും ഒരു പാർട്ടിയിലേക്ക് എത്തിക്കാനോ വേണ്ടി ഉള്ള തീവ്രമായ ശ്രമം കോൺഗ്രസ് പോലും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പ്രിയങ്ക ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം വരുൺ ഗാന്ധി ഇന്ത്യ മുന്നണിയിലേക്ക് വരേണ്ടത് അനിവാര്യമാണ് എന്നുള്ളത് അവർ വെട്ടിത്തുറന്ന് തന്നെ പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്.